കുരുമുളക് തേടിയാണല്ലോ വിദേശികൾ കേരളത്തിൽ വന്നത്. എന്നാൽ അതിലും മുൻപ് സ്വർണം തേടി കേരളത്തിൽ വന്നവരെ കുറിച്ച് അറിയാമോ? പറഞ്ഞുതരാം. 3000 വർഷം മുമ്പ് ഈജിപ്തിൽ ജീവിച്ചിരുന്ന റാംസെസ് രണ്ടാമന്റെ മമ്മിയിൽ നിന്ന് കുരുമുളക് ലഭിച്ചിരുന്നു. അന്ന് ലോകത്തിൽ ഒരേയൊരു സ്ഥലത്ത് മാത്രമേ കുരുമുളകുള്ളൂ, അത് കേരളമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് കേരളത്തിലെ കുരുമുളക് ഈജിപ്തിലെത്തിയത്? തീർച്ചയായും ഈജിപ്തിന് ആ കാലത്ത് കേരളവുമായി വ്യാപാര ബന്ധമൊന്നുമില്ല. പകരം ഈജിപ്തിലുള്ളവർ കുരുമുളക് വാങ്ങിയിരുന്നത് സിന്ധു നദീതീരങ്ങളിലെ പട്ടണങ്ങളിൽ നിന്നായിരുന്നു. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ കേരളത്തിലെ കുരുമുളക് സിന്ധു നദീ പട്ടണങ്ങളിൽ എത്തിക്കുകയും അവിടെ നിന്ന് ലോകം മുഴുവൻ കച്ചവടം ചെയ്യപ്പെടുകയുമായിരുന്നു. അടുത്ത ചോദ്യം, ആരാണ് അന്ന് കേരളത്തിലെ കുരുമുളക് സിന്ധു നദീ പട്ടണങ്ങളിൽ എത്തിച്ചിരുന്നത്? ഉത്തരം അറിയില്ല. ഒരു ചരിത്രരേഖകളിലും അതിനെപ്പറ്റി ഒരു റെഫറൻസുമില്ല. അതുകൊണ്ട് അറിയില്ല എന്നാണ് ഉത്തരം. എങ്കിലും ഒരു സാധ്യതയുണ്ട്. ഇതേ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഈജിപ്തിലെ ജനങ്ങൾ സ്വർണം ഉപയോഗിച്ചാണ് കച്ചവടം നടത്തിയിരുന്നത്. സ്വർണ്ണ നാണയം അന്നില്ല. പക്ഷേ സ്വർണം നശിക്കാത്തത് കൊണ്ട് സമ്പാദ്യമെല്ലാം സ്വർണമായാണ് സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് ലോകത്തെവിടെയൊക്കെ സ്വർണ്ണ നിക്ഷേപമുണ്ടോ അവിടെ പോയി സ്വർണം ശേഖരിക്കുവാൻ അനുയായികളുണ്ടായിരുന്നു. ആ കാലത്ത് സ്വർണ്ണ ഖനനമൊന്നുമില്ല. പുഴയോരത്തെ പാറകളിൽ സ്വർണ്ണ സാന്നിധ്യം കണ്ടാൽ പാറയെ തകർത്ത് തീയിലിട്ട് ചൂടാക്കും. ഈ സമയം പാറയിലെ സ്വർണമുരുകി പുറത്തുവരും. അങ്ങനെ സ്വർണ്ണ അന്വേഷികൾ ഇന്ത്യയിലുമെത്തി. ഇന്ത്യയുടെ കടലിനോട് ചേർന്നുള്ള ചില സ്ഥലങ്ങളിൽ നിന്ന് സ്വർണം കൊണ്ടുപോയതിന് രേഖകളുമുണ്ട്. അന്ന് കടലോരത്തുള്ള പോർട്ടുകളിൽ ഒന്നാണ് ടോളമി പറഞ്ഞ ടിൻഡിസ് പോർട്ട്. പക്ഷേ ഇന്ത്യയുടെ മാപ്പ് പോലുമില്ലാത്ത ആ കാലത്ത് ഈ പോർട്ടുകളൊക്കെ എവിടെയാണ് ഉള്ളത് എന്നതിനെപ്പറ്റി ഒരു ധാരണയുമില്ല. എന്തായാലും ഇന്ത്യയിലെ സ്വർണ്ണ ഡെപ്പോസിറ്റിൽ 80% എവിടെയാണെന്നറിയാമോ? അത് കർണാടകയിലാണ്. കൂടാതെ കർണാടകത്തോട് ചേർന്ന് നിൽക്കുന്ന വയനാട്ടിലും നിലമ്പൂരിലും ഇന്നും സ്വർണ്ണ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ടിൻഡിസ് എന്നത് ഇന്നത്തെ പൊന്നാനിയോ ബേപ്പൂരോ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ സ്വർണ്ണ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മിഡിൽ ഈസ്റ്റിലെ സ്വർണ്ണ അന്വേഷികൾ മലബാർ പ്രദേശങ്ങളെ താവളമാക്കി മാറ്റി. അന്നിവിടെ ഉണ്ടായിരുന്ന ആദിവാസികളിൽ നിന്നായിരിക്കാം കുരുമുളകിനെ പറ്റി അവർ അറിയുന്നത്. കുരുമുളകിന്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ ഇവർ അവരുടെ നാട്ടിൽ കുരുമുളക് എത്തിച്ച് വിൽപ്പന നടത്തി. തുടർന്നുണ്ടായ വലിയൊരു കാലം അടുത്ത 1000-ഓളം വർഷം കൊണ്ട് മിഡിൽ ഈസ്റ്റ് സ്പൈസ് ട്രേഡിന്റെ കേന്ദ്രമായി മാറി. എന്നാൽ BC 30 Roman ചക്രവർത്തി ഈജിപ്തിൽ ആധിപത്യം സ്ഥാപിച്ചതോടെ യൂറോപ്യൻസ് നേരിട്ട് മുസാരസ് വഴി കച്ചവടം നടത്തി. ഇന്നത്തെ കൊടുങ്ങല്ലൂരിന്റെ അടുത്താണ് മുസാരസ് പോർട്ട് ഉണ്ടായിരുന്നത്. ഇതോടെ കേരളത്തിലെ സ്പൈസ് ട്രേഡിലൂടെ മാത്രം വരുമാനം കണ്ടെത്തിയ അറബി സമൂഹം വലിയ പ്രതിസന്ധിയിലായി. അവർ തുടർന്ന് യൂറോപ്യൻസിന്റെ മലബാർ ആധിപത്യം ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. 15-ാം നൂറ്റാണ്ടിൽ ഒട്ടോമൻ ചക്രവർത്തിയിലൂടെ അത് സാധിക്കുകയും ചെയ്തു.
കരയും കടലും വഴിയുള്ള യൂറോപ്യൻസിന്റെ കച്ചവടം ഇല്ലാതായി. എന്നാൽ തോറ്റുകൊടുക്കുവാൻ തയ്യാറല്ലാത്ത യൂറോപ്യൻസ് ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി മലബാർ തീരത്തെത്തി. വാസ്കോഡഗാമയിലൂടെ യൂറോപ്പ് വീണ്ടും മലബാറുമായുള്ള വാണിജ്യബന്ധം പുനർസ്ഥാപിച്ചിരിക്കുന്നു. അത് അറേബ്യയിൽ മറ്റൊരു സാമ്പത്തിക പ്രതിസന്ധിക്ക് തുടക്കം കുറിക്കും. ഇനി എന്ത്?